Thiruvathira Productions-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വരുന്ന വിഷു ദിനത്തിൽ തിരുവിതാ Thiruvathira Productions നിർമ്മിച്ച ശ്രീ പത്മനാഭ സ്വാതി സംഗമം എന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ലഹരിക്കെതിരെയുള്ള സംഗീതം ലഹരിയാക്കണം എന്നുള്ള ഒരു ഷോർട്ട് ഫിലിം ദൂരദർശനിൽ പതിനാല് നാല് ഇരുപത്തിയഞ്ചിൽ രാവിലെ പതിനൊന്ന് പത്തിന് സംപ്രേഷണം ചെയ്യുന്നതാണ്. ഇതിൽ എൻ്റെ കൂട്ടുകാരും ഞാനും എൻ്റെ മകളും കൊച്ചുമകനും എല്ലാം കൂടി എഴുപത്തഞ്ച് പേരുടെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു ഷോർട്ട് ഫിലിമാണ്. ശ്രീ പത്മനാഭസ്വാമിയും സ്വാതി തിരുനാൾ മഹാരാജാവും തമ്പുരാട്ടിമാരും പത്മശ്രീ മധുസാറും എല്ലാം ഇതിൽ വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് കാണണം, കണ്ടനുഗ്രഹിക്കണം. എല്ലാവരും ശ്രീ പത്മനാഭൻ്റെ ദാസന്മാരായി മാറണം. സംഗീതം ലഹരിയാക്കണം.